എടുത്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലിൻഡിൽ മട്ടം കെട്ടി ഫിനിഷ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർക്ക്, ഒരു വീട്, ഒരു റേറ്റിനായാലും നമ്മളൊരു റേറ്റിനെടുക്കുമ്പോൾ നമുക്കൊരു വർക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാം, അതായത് നമുക്ക് നഷ്ടം വരാതെ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നതിൻ്റെ പല ആൾക്കാരും പല രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഓരോരുത്തരും ഓരോ ശൈലിയായിരിക്കും വർക്ക് ചെയ്യുന്ന രീതി. പക്ഷേ ഞാൻ ഇവിടെ ചെയ്യുന്നത്, എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു മേസ്തിരി ഉള്ളൂ എന്ന്. അപ്പം ചില വീട്ടുകാരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം അവർ ഒരു മേസ്തിരി മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് നിൽക്കുന്നുവെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. കാരണം നമ്മൾ ഈ സാധാരണ ഈ ഹോളോ ബ്രിക്സൊക്കെ വെച്ച് ഭിത്തിയൊക്കെ കെട്ടുമ്പോൾ മാക്സിമം 2 മേസ്തിരിയെങ്കിലും വേണം. 2 മേസ്തിരി ഉണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് എളുപ്പമായിരിക്കും. പക്ഷേ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും എനിക്ക് വർക്ക് ചെയ്യാൻ യാതൊരു മടിയുമില്ല. കാരണം ഞാനിത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടൊരു വർക്ക് തന്നാലും നമ്മളത് നല്ല രീതിയിൽ ചെയ്ത് ആൾ ഇപ്പം കുറവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ആൾ വേറെ അത്യാവശ്യം വർക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെ വേറെ ആൾക്കാരെ നിർത്താൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മളവിടെ പണി വയ്ക്കാതിരിക്കില്ല. നമ്മൾ പറഞ്ഞ ദിവസം പറഞ്ഞ രീതിയിൽ നമ്മൾ ആ വർക്ക് ചെയ്ത് കൊടുക്കും. ആ ചെയ്യുന്ന വർക്ക് നമ്മൾ അത്രയും നീറ്റായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മളിവിടെ കെട്ടുന്നത് രണ്ടാമത്തെ നിലയുടെ മേളിലാണ്, ലിൻഡിൽ മട്ടം കെട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണാത്തവർ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്ന രീതിയിലുള്ള സംശയമാണെങ്കിൽ ഞാൻ അതിന് കറക്റ്റായിട്ടുള്ള മറുപടി തരുന്നതായിരിക്കും. ഇപ്പം നമ്മളിവിടെ 6 ഇഞ്ചിൻ്റെ ഈ രണ്ടാമത്തെ നിലയുടെ മേളിൽ ഹോളുള്ള കല്ലാണ് എടുത്തത്. അതായത് ഹോളോ ബ്രിക്സ്, അതായത് 1 ഇഞ്ചിൻ്റെ ഹോളുള്ള കല്ലാണ്. അത്യാവശ്യം കല്ല് വലിയ കുഴപ്പമില്ല. പക്ഷേ ടിപ്പറിന് കല്ല് കൊണ്ട് അടിച്ചത് കൊണ്ട് കല്ലിന് ചെറിയ ഉണക്കിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. അതായത് കറക്റ്റാണ് ഉണങ്ങിയിട്ടില്ല കല്ല്. അപ്പോൾ ഉണങ്ങാത്തത് കൊണ്ട് കല്ലിന് ചെറിയ സൈഡൊക്കെ ഇത്തിരി പൊട്ടിയിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ കല്ല് വയ്ക്കുമ്പോൾ തൂക്കുകട്ടയ്ക്ക് തൂക്കി ചെയ്യുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തു തരാമോ എന്ന് കേട്ടു. അപ്പോൾ അത് ഞാൻ ഉറപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പം നമുക്കത് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ മൊബൈൽ ക്യാമറ ഒരിടത്ത് ഓണാക്കി വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഈ തൂക്കട്ടയ്ക്ക് ഞാൻ തൂക്കുന്നത് എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഒരാളുടെ കയ്യിലാണ് കൊടുക്കുന്നതെങ്കിൽ കറക്റ്റ് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ തൂക്കുന്നതെല്ലാം ഫോക്കസ് ചെയ്ത് അത് കറക്റ്റ് രീതിയിൽ നമുക്ക് വർക്ക് വീഡിയോ എടുക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ എടുക്കുമ്പോൾ അത്രയും സമയം ആ നിൽക്കുന്ന ആൾക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ ശമ്പളം ഇവിടെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട്, കാരണം ഇത് അങ്ങനെ കറക്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അടുത്ത വീഡിയോയിൽ കറക്റ്റ് ഞാൻ എടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് പല വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സിമൻറ്റ് മിക്സ് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാ മിക്സിങ് രീതി തന്നെ 7-1 ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നല്ല മഴയായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് വെയിലും. കാരണം മഴയും വെയിലും മാറി മാറി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. കാരണം കല്ലൊക്കെ നല്ല നനവായിരുന്നു. അതുമല്ലാതെ നമുക്കിവിടെ ഹൈറ്റിനിടാൻ കറക്റ്റ് സാധനങ്ങളും കിട്ടിയില്ല. മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം അതായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ കാര്യമാക്കിയില്ല. ഇന്നുകൊണ്ട് തന്നെ ഇത് ഫുള്ള് കെട്ടി വർക്ക് ഫിനിഷ് ചെയ്തിട്ട് ഇതിൻ്റെ അടുത്ത വർക്കായിട്ട് നമുക്ക് ലിൻഡിൻ്റെ തട്ടൊക്കെ അടിച്ച് ഷെയ്ഡ് കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇത് രണ്ടാമത്തെ നില കംപ്ലീറ്റ് വാർത്തെടുത്താലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. കാരണം പിന്നെ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങോട്ട് മഴയാണ്. അപ്പോൾ മഴയത്തിന് മുമ്പേ നമുക്കിത് കെട്ടി വാർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൂടെ നിൽക്കുന്ന പണിക്കാർക്കും എല്ലാവർക്കും മെനക്കേട് വരില്ല. മറ്റേത് മഴയാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും. പിന്നെ ക്ലാമ്പ്, പല ആൾക്കാരും ഈ വെന്റിലേഷനിൽ ക്ലാമ്പ് കൊടുക്കാറില്ല. കാരണം വെന്റിലേഷൻ ഈ ബാത്റൂമിലൊക്കെ വെക്കുന്ന വെന്റിലേഷൻ ചെറിയൊരു വെന്റിലേഷൻ ആയതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാരും ക്ലാമ്പ് കൊടുക്കുന്നില്ല. ക്ലാമ്പ് കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. ശരിക്കും നമ്മൾ അതിലൊരു ക്ലാമ്പ് കൊടുത്തിരിക്കണം. കാരണം സെൻറ്റർ കണക്കാക്കി വെച്ചിട്ട് അതിലൊരു ക്ലാമ്പ് കൊടുക്കണം. കൊടുക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഷട്ടറിങ്ങിൻ്റെ വർക്ക് നടക്കുമ്പോൾ ഇതിൻ്റെ സൈഡിൽ ചേർത്ത് പലക അടിക്കും. പലക അടിക്കുന്ന സമയത്ത് ഈ ജനൽ കുറച്ച് വെളിയിലോട്ട് മറിയും. അങ്ങനെ മറിഞ്ഞ് അതിന് ശേഷമായിരിക്കും നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഈ ജനൽ നമുക്ക് അടിച്ച് നൂത്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഈ ജനലിൻ്റെ വെന്റിലേഷൻ്റെ രണ്ട് സൈഡിലും ഓരോ ക്ലാമ്പ് കൊടുത്ത് തന്നെ ചെയ്യണം. പിന്നെ മാക്സിമം കെട്ടുമ്പോൾ യശ കറക്റ്റ് കല്ലിൻ്റെ നേരശ വരാതെ സെൻറ്റർ കണക്കാക്കി കെട്ടാൻ നോക്കണം. അപ്പോൾ ഒന്ന് ഞാനിപ്പോൾ ഈ ചെയ്തതിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് കല്ലുകൾ നേരശ വന്നിട്ടുണ്ട്. കാരണം കല്ല് അത് മുറിച്ച് എങ്ങനെ വെച്ചാലും നമുക്ക് ക്ലിയർ ആവാത്തത് കൊണ്ടാണ് ഞാനവിടെ, അല്ലെങ്കിൽ ഒരുപാട് പീസുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ കല്ല് വെച്ചപ്പോൾ അവിടെ ചെറിയ, അതായത് കറക്റ്റ് നേരശയല്ല, കറക്റ്റ് സെൻറ്റർ ആയിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ കെട്ടുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അത് എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്. കാരണം അത് സെൻറ്റർ കണക്കാക്കി വെക്കണമെങ്കിൽ എനിക്ക് 2-3 കല്ല് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസ് ഇടേണ്ടി വരും. അപ്പോൾ ആ ഒരു പീസ് ഇടുമ്പോൾ ആ ഒരു വരി പൊക്കത്തിനും നമുക്കതേ പീസ് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ടോട്ടൽ 10 വരിയാണ്. അപ്പോൾ 10 വരി നമുക്ക് ചില സൈഡിലൊക്കെ പോകുമ്പോൾ 9 വരി, മേളത്തെ 10ാമത്തെ വരി നമുക്ക് വെട്ടി വെക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മളെപ്പോഴും ഫ്ലോറ് മേളത്തെ രണ്ടാമത്തെ നില കെട്ടുമ്പോൾ നമ്മൾ കട്ടള വെക്കുന്ന ഏത് ഭാഗമാണോ പൊങ്ങിയിരിക്കുന്നത് അതിൻ്റെ ആ ഒരു ഏത് ഭാഗത്താണോ ഹൈറ്റ് കൂടിയിരിക്കുന്നത്, അപ്പോൾ ആ ഹൈറ്റിൽ നിന്ന് വാട്ടർ ലൈനിൽ മട്ടം എടുത്ത് കട്ടള വെക്കണം. അപ്പോൾ അങ്ങനെ കട്ടള വയ്ക്കുമ്പോൾ നമുക്ക് കട്ടള കറക്റ്റ് മട്ടത്തിന് കിട്ടും. ചാന്ത് കനം കറക്റ്റ് ചാന്ത് കനം നമ്മളൊരു 4-5 വരിയൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ടേപ്പിന് അളന്ന് നോക്കണം. അപ്പോൾ വരി കറക്റ്റായി കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മളത് കണക്കാക്കി ചാന്ത് ഇട്ട് കൊടുക്കണം. അല്ല വരി ഹൈറ്റ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് ആ 5 വരിയാണെങ്കിൽ ആ 5 വരിക്ക് അനുസരിച്ച് നമ്മൾ കുറച്ചും കൂടി ചാന്തിൻ്റെ ഹൈറ്റ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് 10 വരിയും അത് കറക്റ്റ്. പിന്നെ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സ്ട്രക്ചർ വർക്ക്. സ്ട്രക്ചർ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. കാരണം നമ്മൾ ഒരു ഫോൾട്ട് പോലും വരാതെ സ്ട്രക്ചർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ വേറെ വിഷയങ്ങളൊന്നും വരില്ല. നമ്മളെ വർക്ക് സ്മൂത്തായിട്ട് പോകും. ക്ലയൻറ്റിന് അധികം നഷ്ടവും വരത്തില്ല. പിന്നെ ക്ലയൻറ്റിന് നഷ്ടം വരാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു പ്ലാൻ കൺഫേമായി അത് ക്ലയൻറ്റ് ആ ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കണം. എന്നിട്ട് സ്ട്രക്ചർ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ കൂടെ നിൽക്കുന്ന പണിക്കാരെ അവിടുത്തെ അറിയിച്ച് അത് അവരുമായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലെത്തി മുന്നോട്ട് പോവുക. കാരണം പല സൈറ്റിലും ഇതിങ്ങനെ ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ, നമ്മൾ റേറ്റിനടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യും. പിന്നെ വർക്ക് ചെയ്യുമ്പോൾ അത്രയും ഐഡിയപൂർവ്വമായിട്ട് ചിന്തിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതിപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റ് കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റും കെട്ടി ഇനി ഇതിൻ്റെ മേളിൽ ലിൻഡിലടിച്ച് കോൺക്രീറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു മേസ്ത്രിയോ രണ്ട് മേസ്ത്രിയോ അവിടെ കാര്യമില്ല. നമുക്ക് വർക്ക് എങ്ങനെ നടക്കുന്നു, കാരണം നമ്മളൊരു വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ അത്രയും നീറ്റായിട്ട് നമ്മളവിടെ വർക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ കല്ലെടുക്കുമ്പോൾ നമ്മൾ മാക്സിമം സെലക്ട് ചെയ്ത് തന്നെ എടുക്കണം.